ഹേ ഓൾ, അപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന Turkish pattern for the first ടൈമാണ് നമ്മൾ ടിഷ്യൂ ഫാബ്രിക്കിൽ ചെയ്യുന്നത്. അപ്പം നമ്മളെ ക്ലയൻറ്റ് നല്ല സ്ലിം ആയതുകൊണ്ടും അതുപോലെ തന്നെ ആൾക്ക് നല്ല ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയൽ വേണമെന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റിഫായി നിൽക്കുന്ന ടിഷ്യൂ മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു പാറ്റേണിന് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പിങ്കിഷ് പീച്ച് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. Cut beads, sequins, sugar beads ഒക്കെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഡമ്മി ഒന്ന് മാറ്റാനുള്ള ടൈമായിട്ടുണ്ട്. ഒരു പീസും നമുക്കതിൽ വെച്ചിട്ട് ചെയ്യാനും പറ്റുന്നില്ല. ഫോട്ടോവും വീഡിയോ ഒക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴത്തെയും പോലെ പുറത്ത് പോയിട്ടുള്ള വീഡിയോയും ഫോട്ടോയും നല്ലൊരു പിക്ചർ നമുക്ക് ഇതിൻ്റെത് എടുക്കാൻ പറ്റിയില്ല. എന്താണ് ആ ഒരു ഡ്രസ്സിൻ്റെ പ്രശ്നമൊന്നും മനസ്സിലായിട്ടില്ല. നല്ലൊരു വീഡിയോ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബുട്ടിക്കിൻ്റെ അകത്തുനിന്ന് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഷോപ്പിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ സജഷൻസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you for watching. Bye bye.